Hi friends, welcome back to Sana's channel. എല്ലാവരും പുതുവർഷമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ പുതുവർഷമല്ലേ, നമുക്കൊരു കിടിലൻ ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ട് 250 ഗ്രാമോളം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്. ഇനി ഇത് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ കാൽ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത മസാലയൊക്കെ നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ഒരു 15-20 മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചേർത്ത ചേരുവകളൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മാരിനേറ്റ് ചെയ്തു. ഇനി ഇതിവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇനി ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ചിക്കൻ്റെ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്യാൻ തക്കവണ്ണം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. കഷ്ണങ്ങൾ തീരെ ചെറുതായിരിക്കണം. എന്നിട്ട് ഓരോന്നും ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തുടക്കത്തിലേ പറയുകയാണേ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുതേ. ചിക്കൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇവ കോരി മാറ്റാം. വറുത്തു കോരിയ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നന്നായി തണുത്തതിന് ശേഷം ഒരു ചെറിയ മിക്സർ ജാർ എടുത്ത് അതിലേക്ക് കുറേശ്ശെയായിട്ട് മാറ്റണം. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് അരയാൻ പാടില്ല, നമ്മളത് പൊടിച്ചെടുക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലാണ് ഇവിടെ ആദ്യം ഇട്ടത്. നന്നായിട്ട് ക്രഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ബാക്കി വന്ന ചിക്കൻ പീസസ് എല്ലാം ഇതുപോലെ മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ട് മൂന്നോ നാലോ പ്രാവശ്യം പൾസ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കണം. രണ്ടാമത് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും തയ്യാറായിട്ടുണ്ട്. ഇതിനെയും ബൗളിലേക്ക് മാറ്റുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചമ്മന്തിക്കുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അതേ പാനിൽ തന്നെ അതേ ഓയിൽ തന്നെ കുറച്ച് എരിവില്ലാത്ത മുളകും എരിവുള്ള വറ്റൽ മുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ഉണ്ടമുളക് എരിവില്ലാത്തതും മറ്റേ മുളക് കുറച്ച് എരിവുള്ളതുമാണ്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ 15-20ഓളം ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കുറച്ച് വാളൻപുളിയാണ്. അതും കൂടെ ചേർത്തൊന്ന് ഒരു 2 മിനിറ്റോളം ഒന്ന് വഴറ്റണേ. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ചിരകിയ തേങ്ങ ചേർക്കണം. ഞാനിവിടെ 1/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ ചിക്കൻ്റെ അളവനുസരിച്ച്. അപ്പോൾ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഏകദേശ അളവ് ചേർക്കുന്നതിനനുസരിച്ച് മനസ്സിലാകുമല്ലോ. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് അതിൻ്റെ ഒരു ഡ്രൈ ആവുന്ന അവസ്ഥ എത്തുന്നവരെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് റോസ്റ്റായിട്ട് കിട്ടും. തേങ്ങാക്കൂട്ട് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നേരത്തെ എടുത്ത അതേ മിക്സർ ജാറിലിട്ട് ഈ ചമ്മന്തിക്ക് എങ്ങനെയാണോ അരച്ചെടുക്കുന്നത് അതുപോലെ അരച്ചെടുക്കണം. ഞാനിവിടെ ആദ്യം വറുത്തെടുത്ത മുളകാണ് അരയ്ക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇനി തേങ്ങാക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് 2 സ്റ്റെപ്പായിട്ട് ഞാൻ ചമ്മന്തിയുടെ പാകത്തിന് ചതച്ചെടുക്കുന്നുണ്ട്. ഇത് ചിക്കൻ ക്രഷ് ചെയ്തെടുത്ത ജാറാണ്. അത് കഴുകേണ്ട ആവശ്യമില്ല. അതിലേക്കാണ് തേങ്ങാക്കൂട്ട് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തയ്യാറായി. അതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കി വന്ന തേങ്ങാക്കൂട്ടും ഇതുപോലെ തന്നെ ജാറിൽ മാറ്റി അരച്ചെടുക്കാം. തേങ്ങാക്കൂട്ടെല്ലാം അരച്ചെടുത്തു. ഇനി നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പാൻ എടുക്കാം. ഇതിലേക്ക് ക്രഷ് ചെയ്ത ചിക്കനും തേങ്ങാക്കൂട്ടും എല്ലാം തട്ടിക്കൊടുത്ത് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ കഴുകിയിട്ടില്ല, ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ തന്നെ മിക്സ് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണ്. ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂട്ടുമെല്ലാം പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ അതുപോലെ എരിവ് കുറവാണെങ്കിലും അതിനനുസരിച്ച് ഉപ്പും എരിവും മുളകുമൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഇവിടെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാനിവിടെ കൈവച്ച് ഒരു ഉരുള പിടിക്കുകയാണ്. ഈ ഒരു ഉരുള ചമ്മന്തി മതി ഒരു പറ ചോറുണ്ണാൻ. ഒരു പറ ചോറൊന്നും ഉണ്ണണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇത് ഇങ്ങനെ ഉപയോഗിക്കാം എന്ന് കാണിച്ചു തന്നാണ്. എന്നാൽ ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്തുന്നില്ല. ഇത് വെച്ച് ഇനി ചമ്മന്തി പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതേ പാൻ തന്നെ സ്റ്റവിൽ വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ 3 ദിവസമൊക്കെ ഇത് ചീത്തയാവാതിരിക്കും. യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ഈ ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കിയ സമയത്ത് വെള്ളമൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഇത് കൂടുതൽ ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും. എന്നാലും 3-4 ദിവസത്തിനപ്പുറം വെളിയിൽ വെച്ചിരിക്കാൻ പാടില്ല. ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. ചിക്കൻ ചമ്മന്തിപ്പൊടി ഇവിടെ കളറൊക്കെ ചേഞ്ചായി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ജലാംശമൊന്നുമില്ലാത്തൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ചമ്മന്തിപ്പൊടി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ തയ്യാറാക്കൂ. എല്ലാവരോടും ബൈ.